അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നെ സ്നേഹിച്ചവർക്ക് ഞാനിപ്പോൾ വന്നത് ഒരുപാട് പേര് എൻ്റെ ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിലും അല്ലാതെയും വന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് എഫ് ബിയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇത്താക്ക് എന്താ പറ്റി, ഇത്തെന്താ ലൈവിൽ വരാത്ത, ഇനി ലൈവില്ലേ എന്നൊക്കെ. എനിക്ക് പെട്ടെന്ന് കാരണം എന്താ ആ എനിക്ക് മിക്ക ദിവസം ഞാൻ മരിച്ച് ജീവിച്ച് മിക്ക തവണ ഞാൻ മരിച്ച് ജീവിച്ച് വന്നൊരു വ്യക്തിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭിന്നശേഷിയുടെ ഒരു പ്രശ്നം എനിക്കുള്ള ഒരാളാണ്. ഭിന്നശേഷി എനിക്ക് എഴുപത്താറ് ശതമാനം കേൾവിക്കുറവുള്ളതാണ്. അപ്പം അതിൻ്റേതായ ഇയർ ബാലൻസ് പോകുന്നുണ്ട്. ഇയർ ബാലൻസിൻ്റെ പ്രശ്നം എപ്പോഴും വരാറുണ്ട്. പിന്നെ എനിക്ക് മെയിനായിട്ട് വരുന്നത് ഷുഗറും പ്രഷറും കുറഞ്ഞത് അങ്ങനെ വന്നതാണ്. ഷുഗറും പ്രഷറും കുറഞ്ഞാൽ I സിയുലാവുമെന്ന് ചോദിക്കുന്നു. I സിയുൽ കാരണം എന്ന് വെച്ചാൽ ഞാൻ മിക്ക ദിവസം പോയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഷുഗറും പ്രഷറും കുറഞ്ഞ് നമുക്ക് അനക്കം പോലും ഇല്ലാത്തൊരവസ്ഥയിൽ വരും. ഷുഗർ കൂടിയാലും വരും. കാരണം വെച്ചാൽ ഞാൻ പത്ത് പതിനെട്ട് വർഷമായിട്ട് എൻ്റെ കാര്യമായിട്ട് ഞാൻ ഇരുപത് വർഷത്തിന് മുകളിലായി ഞാൻ മിക്ക ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുമ്പോൾ അവർക്കൊക്കെ മിക്കവർക്കും വന്നേക്കുന്നത് ഈ ബി പി കൂടിയിട്ട് കോമ സ്റ്റേജിലായ പേഷ്യൻ്റ് ഇഷ്ടം പോലുണ്ട്. ബി പി കുറഞ്ഞിട്ട് ഡള്ളായി ബി പി ഷുഗറും അതേമാതിരി സോഡിയം, ഇപ്പോൾ മെയിനായിട്ട് സോഡിയം കുറയണതാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് മരവിച്ച പോലെ ഈ ഇയർ ബാലൻസും ഇതും കൂടി ഒരുമിച്ച് വരുമ്പോൾ അപ്പം ചോദിക്കും ഇതിനൊക്കെ കാരണക്കാരി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഹാർട്ടിൻ്റെ, എനിക്ക് ഹാർട്ടിൻ്റെ എന്ന് വെച്ചാൽ ബ്ലോക്ക് ആയതൊന്നുമല്ലായിരുന്നു. എനിക്ക് ഹാർട്ടിന് ഇപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നേരത്തെ എനിക്ക് ഹാർട്ടിന് ഒരു പ്രശ്നമുള്ള ഒരാളോ ഭിന്നശേഷിക്ക് പ്രശ്നമുള്ള ആളല്ല. ഭിന്നശേഷിക്ക് വന്നിട്ട് ഇപ്പോൾ ഇരുപത് വർഷമായിട്ടുള്ളൂ, കേൾവി കുറഞ്ഞുണ്ട്. അതിപ്പോൾ ഒരു സർജറിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ രണ്ടാമത്തേന്ന് വിചാരിച്ച് ഇപ്പോൾ ഞാൻ തീ പൊള്ളിയതിന് ശേഷം എല്ലാവർക്കും അറിയാലോ, തീ പൊള്ളിയ കാരണങ്ങളൊന്നും ഇനി ഇതിൽ ഞാൻ പറയുന്നില്ല. തീ പൊള്ളിയ ശേഷം എനിക്ക് ഹാർട്ടിന് ശ്വാസകോശത്തിനാണ് നമ്മുടെ ഈ എൻ്റെ മുഖം കണ്ടാലറിയാം അവിടെ നിന്നിപ്പോൾ കഴുത്തിൻ്റെ താഴേക്കാണ്. അപ്പോൾ ശ്വാസകോശത്തിൻ്റെ അവിടെയാണ് കൂടുതൽ ചൂടടിച്ചിട്ട് വെന്തിട്ട് അങ്ങനെ ബ്ലോക്കായി. അപ്പോൾ എനിക്ക് കൂടുതൽ പ്രശ്നം വന്ന I സിയുവിൽ ഞാനായതും ഹോസ്പിറ്റലിൽ തീ പൊള്ളിയപ്പോൾ I C U കിടത്തിയത് പോലും അവർക്ക് എനിക്കൊരു തിരിച്ചു വരവില്ലെന്ന് വിചാരിച്ച് മരണം മുന്നേ. പിന്നെ അതേമാതിരി രാജഗിരിയിൽ രാജഗിരിയിൽ എന്നെ കൊണ്ടുപോയിട്ട് ഒരു ദിവസം പോലും ജീവിക്കില്ല എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ട ഒരു ഇത്രയും വലിയ ഹോസ്പിറ്റൽ. അപ്പം ഞാൻ ഇപ്പം ആദ്യമായിട്ടൊന്നുമല്ല I സിയുവിൽ കിടക്കുന്നതും ആംബുലൻസിൽ പോകുന്നതും. കാരണം ഞാൻ എത്ര തവണ ആംബുലൻസിൽ പോയിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്ക് മിക്ക തവണ, കാരണം അതൊരു അസുഖമെന്ന് പറയാൻ പറ്റില്ല. ഇയർ ബാലൻസിൻ്റെ ഇയർ ബാലൻസിൻ്റെ ഗുളിക ഞാൻ തന്നെ നിർത്തി. ഹാർട്ടിൻ്റെ ഗുളിക ഞാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഈ ഹാർട്ടിൻ്റെ ഗുളിക കഴിച്ചിട്ട് ഇയർ ബാലൻസിൻ്റെ ഗുളികയും കഴിച്ചിട്ട് പുറത്തേക്ക് യാത്ര പറ്റില്ല. അപ്പം എനിക്ക് നമുക്ക് തലക്കൊക്കെ എന്തോ പെരുപ്പ് വന്ന പോലെയാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല. ഈ കാരണം എന്ന് വെച്ചാൽ അതുകൊണ്ട് ഞാൻ സ്വയം നിർത്തിയതാണ്. അപ്പോൾ കുറേ ദിവസമായി എനിക്ക് ഇതിൻ്റെ അസ്വസ്ഥത തുടങ്ങിയിട്ട്. അപ്പം എൻ്റെ കൂട്ടുകാരുകളെല്ലാവരും പറയും നീ ആശുപത്രി ആശുപത്രി പോകുമെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ തലേന്ന് ഇതുപോലെ ഹോസ്പിറ്റലിൽ പോയി. പക്ഷെ പെട്ടെന്നായിരിക്കും എനിക്ക് ഞമ്മ പോലും ഓർക്കാതിരിക്കുമ്പോഴായിരിക്കും. കാരണം വെച്ചാൽ പിന്നെ എനിക്ക് ഞാനത് ആരും പറഞ്ഞിട്ട് കേൾക്കാണ്ട് ഞാൻ പിന്നെയാണ് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ പോയി ഞാൻ അന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് എനിക്കിങ്ങനെ വന്നതും. ഞാൻ ലൈവിൽ കയറിയിരുന്നു. ലൈവൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പം എൻ്റെ അടുത്ത് ഡോക്ടർ അതിനു മുമ്പേ പറഞ്ഞിരിക്കുന്ന കാര്യം, ഈ ചെവിയിലെ ഈ സാധനം അത് ഭയങ്കര ഡേഞ്ചറാണ്. കാരണം വെച്ചാൽ തനിക്ക് കേൾവിയും കൂടി ഇല്ലാത്ത കാരണം താൻ ഈ സാധനം ഉപയോഗിക്കരുത് എന്നാണ് പറഞ്ഞത്, ഉപയോഗിക്കരുത്. കാരണം അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, കാരണം കേൾവിയില്ലാത്ത ആൾക്കാർക്ക് തലച്ചോറിലേക്ക്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ലൈവുകൾ മാറി മാറി എൻ്റെ ഒരു കാര്യം കേട്ടോ ഇതിൽ. കാരണം വെച്ചാൽ ലൈവ് മാത്രമായിട്ടുള്ളൊരു കാരണം ഞാൻ മൂന്ന് മാസമുള്ളൂ ലൈവ് ഇടാൻ തുടങ്ങിയിട്ട്. ഇതിനു മുമ്പൊന്നും ഞാൻ രണ്ട് വർഷമായി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ഇതുപോലെ യൂട്യൂബ് ചാനലിൽ കയറിയിരുന്ന് ഇതാക്കി ഞാൻ വല്ല ലൈവിൽ കയറി വല്ല ഷോർട്ട് ഇടും വല്ല ഇതാക്കും. പക്ഷെ ഇപ്പം നമുക്കൊന്നും അപ്പോൾ കാരണം എന്ന് വെച്ചാൽ ഈ ചെവി ഞാൻ ഇപ്പോൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ലൈവ് ഇട്ട് കഴിഞ്ഞ് രണ്ട് മണിക്കൂർ എന്തായാലും ഒരു ലൈവ് അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വേറൊരാളുടെ ലൈവിൽ കയറാനായിട്ട് ചെവി, പിന്നെ ഷോർട്ട് കാണാനായിട്ട് നമ്മ ഒരു വീഡിയോകൾ എഡിറ്റ് അപ്പോഴൊക്കെ ഈ സാധനം ചെവിയിലിരിക്കുകയല്ലേ നമ്മുടെ ബ്ലൂടൂത്ത്. അപ്പം ഈ സാധനം നമുക്ക് തലച്ചോറിനും, കാരണം വെച്ചാൽ ഒന്നും കേൾവിയില്ല, കേൾവിയില്ലാത്ത എനിക്ക് ആ ഉള്ള ചെവിയിൽ ശ്രവണ സഹായി വെക്കേണ്ട ചെവിയിലാണ് ഈ സാധനം കയറ്റി വെച്ചേക്കുന്നത്. എല്ലാം എൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഒരു കാര്യം മാത്രം പറയാൻ, ഞാൻ മറ്റൊരാൾ എന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടോ ഒന്നുമല്ല ഞാൻ ലൈവ് നിർത്തണത്. പിന്നെ ഈ ലൈവ് തുടങ്ങിയപ്പോൾ എനിക്ക് പറ്റിയ പറ്റുള്ളൂ ഞാൻ കുറേ കാര്യങ്ങൾ, കാരണം എൻ്റെ അയൽവക്കത്തുള്ളത്, എൻ്റെ കസിന്മാർ, എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്ത് ഞാൻ പോയിരിക്കുമായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ അവിടെ പോയിരുന്ന് ചായ കുടിക്കലും, കാരണം വെച്ചാൽ ആ പിള്ളേർ എൻ്റെ ലൈവിലും ഷോർട്ടിലൊക്കെ ഉണ്ട്. അവളെ കാരണം കുറേ ദിവസമായിട്ട് അവളെപ്പോലും ഞാൻ അവളായിട്ട് പോലും ഞാൻ മിണ്ടാറില്ലായിരുന്നു. കാരണം വെച്ചാൽ ലൈവിൽ, കാരണം അവരുടെ വീട്ടിൽ പോയിരുന്ന് ഞാൻ എന്തെങ്കിലും ഇവർ സംസാരിച്ച് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഇത് ഇന്ന ആളുടെ ലൈവ്, കാരണം അവർക്കറിയാം ഞാൻ ഇത്ര മണിക്ക് ഇത്ര ആളുടെ ലൈവിൽ കയറും, ഇത്ര മണിക്ക് ഇത്ര ആളുടെ ലൈവിൽ കയറും, ഇത്ര അവിടെ പോയിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് സംസാരമില്ല. ഞാൻ ദേ ഈ ലൈവിൽ ഇത് ഈ സമയത്ത് ഇന്ന ആളുടെ ലൈവ് ഉണ്ടെടി, ഇതേടി ഇത് നോക്കുമെന്ന് പറ അവരും കൂടിയും കണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പറയും നിനക്കേ ഭ്രാന്ത്, ഞങ്ങൾക്ക് ഭ്രാന്തൊന്നുമില്ല, അതിൽ കയറിയിരിക്കുകയെന്നും പറയും എന്നെ ചീത്ത പറയും. അപ്പോൾ ഇവരെന്നോട് എന്തെങ്കിലും കാര്യമായിട്ട് വിളിച്ച് സംസാരിക്കാനിരിക്കുമ്പോഴാണ് ഞാൻ ഈ ലൈവിൻ്റെ കാര്യം. അപ്പോൾ അവൾ പറയേ നീ കാരണം വെച്ചാൽ നീ നിൻ്റെ നീ ലൈവേന്നും പറഞ്ഞാൽ അഡിക്റ്റ് ആയിട്ടിരിക്കും. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ ലൈവിൽ തന്നെ കിടന്നോന്നും പറഞ്ഞിട്ട് എന്നോട് ചീത്ത പറഞ്ഞിട്ട്, കാരണം ഇപ്പം രണ്ട് ആഴ്ചയോളം മിണ്ടാതിരുന്നു ഇവരൊക്കെ, മനസ്സിലായില്ലേ ഇത്? കാരണം പിന്നെ അതുപോലെ തന്നെ എൻ്റെ നമസ്കാരം, നമസ്കരിക്കണ സമയം, കാരണം ഞാൻ നമസ്കരിക്കുന്ന ഒരു അഞ്ച് നേരം നമസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് മഗ്‌രിബിൻ്റെ സമയം മഗ്‌രിബിൻ്റെ സമയം നമസ്കാരപ്പായിലിരിക്കുമ്പോഴത്തോലും ഏഴ് മണിക്ക് ലൈവാണ്. കാരണം ഞാൻ എൻ്റെ കാര്യം, കാരണം നമുക്ക് എന്ന ചിന്ത മാത്രമേ ഉള്ളൂ മനസ്സിൽ. ജോലിക്ക് പോയ ലൈവ് ജോലിക്ക് കാരണം വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഒരു ഒരാൾ നമ്മുടെ അടുത്തൊരു കാര്യം, അയൽവക്കത്തുള്ള ആൾക്കാരുടെ കാര്യം, വീട്ടുകാരുടെ കാര്യം. വീട്ടിലിപ്പം ഞാൻ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഭക്ഷണം രാവിലെയും വൈകിട്ടും ഭക്ഷണം കഴിക്കില്ലേ ചില സമയത്ത് ഒരു ചായ കുടിച്ചിട്ട്. അപ്പം ഞാൻ അടുത്ത് ചായ കുടിക്കാനല്ല, ഞാൻ ഭക്ഷണം കഴിക്കാനല്ല വന്നിട്ട് വേഗം അപ്പം ചാർജ് ഉണ്ടാവില്ല, ചാർജ് കുത്തിയിട്ട് ആ ചാർജ് ഒട്ടും ഇല്ലെങ്കിൽ ആ ചാർജ് കുത്തിയിട്ടിട്ടാണ് ഞാൻ ചില സമയം ഇയർ ഇത് ബ്ലൂടൂത്തിനൊന്നും ചാർജ് ചെയ്യാതെ കുത്തിയിടാനായിട്ട്, കാരണം വെച്ചാൽ മരണവെപ്രാളം പോലെയാണ് നമുക്കിരുന്ന് കാണിക്കുന്നത് എൻ്റെ ഒരവസ്ഥ. അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് കുറച്ച് അത് കഴിഞ്ഞപ്പം തന്നെ വേറെ ലൈവിൽ കയറി. അത് ഒന്ന് രണ്ട് ലൈവിലല്ല, പത്ത് പന്ത്രണ്ട് മണി വരെ, പതിനൊന്ന് എങ്ങനെ വന്നാലും പതിനൊന്ന് മണി വരെ ലൈവിലിരിക്കാത്ത സമയമില്ല. നമ്മ വന്നു കഴിഞ്ഞ് ഈ സാധനം എൻ്റെ ചെവിയിൽ നിന്ന് മാറണില്ല, ശരിക്കും എനിക്ക് ബാധിച്ചു. പിന്നെ ഷുഗർ, പ്രഷർ ഇതൊന്നും ഞാൻ ചെക്ക് ചെയ്യുന്നില്ല. എപ്പോഴും തലചുറ്റൽ തലചുറ്റൽ എന്താ ഷുഗറും പ്രഷറും ചെക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ പോയി ലൈവ് ഇടാനുള്ള സമയം വേണ്ടേ എനിക്ക്. കാരണം വെച്ചാൽ എന്താ കാരണം എനിക്ക് ലൈവ് ഇറങ്ങുന്നത് സത്യം. എൻ്റെ വീട്ടിലെ പിള്ളേർ എന്നെ ചീത്ത പറയുന്നു. കാരണം വെച്ചാൽ പിള്ളേർ കാണാണ്ട് അടുക്കളയിൽ പോയി, അപ്പുറത്ത് പോയി, ഇപ്പുറത്ത് പോയി, റോട്ടിൽ കൂടി രാത്രികളിൽ എല്ലാവരും കാണുന്നുണ്ടല്ലോ. രാത്രികളിലൊക്കെ ഞാൻ പാറി പറന്ന് നടക്കണം റോട്ടിൽ കൂടി കിടക്കാനേ ലൈവ് ഇട്ടത്. കാരണം വെച്ചാൽ വണ്ടി വണ്ടികൾ കാരണം വെച്ചാൽ എത്ര തവണ എനിക്ക് വണ്ടി ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടെന്നറിയാമോ? ഈ ഇതിനല്ല, ലൈവ് ഇട്ടിട്ടല്ല കേട്ടോ. കാരണം എനിക്ക് കേൾവിയുടെ പ്രശ്നം ഉണ്ടായി ഞാൻ കിടക്കുമ്പോൾ എനിക്ക് വണ്ടി ആക്സിഡൻറ്റ് ഉണ്ടായേക്കണ വ്യക്തിയാണ്. എൻ്റെ വീട്ടിലറ എത്ര തവണ ഞാൻ മരിച്ച് ജീവിച്ച് വന്ന ഒരു വ്യക്തിയാണ്. എത്ര തവണ ആംബുലൻസിൽ കയറിയിട്ടുണ്ട്. കാരണം എനിക്ക് ബി പി ഷുഗറും കുറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഐ സിയുലാക്കും. കാരണം അത് കാരണം എനിക്ക് പിന്നെ അനക്കമോ ഇതൊന്നും ഉണ്ടാവാത്ത കാരണം അത്ര അസ്വസ്ഥത എനിക്ക് ഒരു അസുഖ ഒരിതല്ല വന്നേക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ വന്നേക്കണ കാരണം കാരണം ഞാൻ നമ്മളെ സൂക്ഷിക്കുന്നില്ല. നമ്മ ഇത് ലൈവ് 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 ലൈവ്. കാരണം അപ്പം എല്ലാവരും ചോദിക്കണ ഒരു ചോദ്യമുണ്ട് എൻ്റെ അടുത്ത്, ഈ കണ്ട യൂട്യൂബറുകൾ എന്നാണ് ഈ ലൈവ് തുടങ്ങിയത്, അതിനു മുമ്പ് ലൈവ് ഉണ്ടായിട്ടാണ് യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ടിരുന്നതെന്ന് പോലും ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ട്. എന്നെ നെഗറ്റീവ് പറഞ്ഞ ഒരുപാട് ലൈവിലും വന്നും ഒക്കെ അവരോടൊന്നും എനിക്കൊരു പരാതിയില്ല. കാരണം എനിക്ക് കാരണം ജീവിതമാണ്, പലരും പല രീതിയിലാണ്, എല്ലാവരും ഒരേപോലെ ആവണമെന്നില്ല. ഞാൻ ഈ ലൈവ് നിർത്തുന്നതും ആരെ കൊണ്ടുമല്ല, ഞാൻ തന്നെ മാറിപ്പോയി ലൈവിൽ വന്നു. എൻ്റെ കൂട്ടുകാർ, എൻ്റെ കസിൻ. പക്ഷേ നമ്മ ഒരിക്കലും ഓർക്കുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ അവളൊക്കെയായിട്ട് രണ്ടാഴ്ചയോളം മിണ്ടാതിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു ആപത്ത് വന്നപ്പോൾ അവരേ നമുക്കുണ്ടാവുള്ളൂ ഓടി വരാൻ. കാരണം വെച്ചാൽ അപ്പം അത് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം വെച്ചാൽ നമുക്ക് ഈ ലൈവിലുള്ള ആൾക്കാർ ഒരാളുമല്ല നമുക്കൊരാപത്ത് വരുമ്പോൾ ഓടി വരുന്നത്. കാരണം വെച്ചാൽ നമുക്ക് നമ്മുടെ കൂടെ വീട്ടിലുള്ളവരും നമ്മുടെ അയൽവക്കത്തെ ആൾക്കാരോ, പക്ഷെ അവരെ പോലും ശ്രദ്ധിക്കാൻ ചില സമയത്ത്, കാരണം വെച്ചാൽ അവരെന്നെ കാണുന്നത് ലൈവിൽ കൂടിയാണ്. ഈ അയൽവക്കത്ത് കിടക്കുന്ന ആൾക്കാർ എന്നെ കാണുന്നത് ലൈവിൽ കൂടിയാണ്. അവർക്ക് ഞാൻ വീട്ടിൽ കയറി കഴിഞ്ഞിട്ടൊന്നും പുറത്തേക്കൊന്നും ഇറങ്ങലില്ല. ഇറങ്ങണത് ജോലി കഴിഞ്ഞ് വരുമ്പോൾ അവരെന്തെങ്കിലും പറയണമെന്ന് ഞാൻ ചിലപ്പോൾ എൻ്റെ അടുത്ത് കൂടി പോകുമ്പോൾ ഞാൻ ലൈവിൽ കൂടിയായിരിക്കും ഞാൻ പോണേ. കാരണം ലൈവിൽ സംസാരിക്കാനാണ്, അവരെങ്ങനെയെങ്കിലും അവോയ്ഡ് ചെയ്ത് ലൈവിൽ കയറാനാണ് ഞാൻ നോക്കണത്. കാരണം എൻ്റെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഞാൻ മറ്റൊരാളുടെ ലൈവിൽ കയറുന്ന കാര്യമല്ല ഞാൻ എടുത്തെടുത്ത് പറയുകയാണ്. ഞാൻ എന്നെപ്പറ്റി മാത്രമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരുപാട് മാറിയായിരുന്നു, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ അസുഖത്തെപ്പറ്റി ഞാൻ മറന്നു. കാരണം ഞാൻ രോഗിയായിരുന്ന ഒരു വ്യക്തിയൊന്നുമല്ല ഞാൻ. കാരണം ഞാൻ സ്വയം ഉണ്ടാക്കിയ അസുഖമായിരുന്നു. കുറഞ്ഞു എനിക്ക് രോഗം വന്നു. പിന്നെ ചെവിയുടെ എനിക്ക് എങ്ങനെ വന്നു എന്തൊന്നും എനിക്കറിയില്ല. അത് കാരണം ഒരു ഇരുപത് വർഷമായിട്ട് ഇങ്ങനെ കേൾവി നരമ്പിന് എന്തോ ഡെത്തായിട്ട് കേൾവി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അതെല്ലാവർക്കും അറിയാം. ഭിന്നശേഷി ഇപ്പോൾ എത്രാമത്തെ മൂന്നാമത്തെ എങ്ങാണ്ടാണ്. അപ്പോൾ നാലാമത്തെ ഇനി വാങ്ങുന്നത് ഒരു ലക്ഷം രൂപയുടെയാണ് എനിക്ക് വാങ്ങേണ്ടത്. അതിന് വേണ്ടിയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് തന്നെ. അല്ലാണ്ട് എനിക്ക് സമ്പാദിക്കാനോ എനിക്ക് പണം വാരാനോ ഒന്നും വേണ്ടിയില്ല. ഞാൻ ഈ ഇപ്പോൾ എനിക്ക് ഇതിൽ നിന്നൊരു വരുമാനം കിട്ടിയ ഒരു രണ്ട് മൂന്ന് മാസത്തെ ഒക്കെ ആയി കഴിയുമ്പോഴത്തേനും എനിക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആരുടെ ഇതില്ലാണ്ട് ചെവിയിലൊരെണ്ണം വെക്കാനായിട്ട് വാങ്ങാമല്ലോ. അപ്പം ഞാൻ വെക്കുന്ന എനിക്ക് ക്യാമ്പിൽ നിന്ന് കിട്ടിയൊരു സാധനമാണ്, അതാണ് ശ്രവണ സഹായി ഞാൻ വെക്കുന്നത്. ആ ശ്രവണ സഹായി കൃത്യമായിട്ട് ചെവിയിൽ വെക്കണം. പക്ഷെ ആ ശ്രവണ സഹായി അല്ല ഞാൻ വെക്കണത്, ഞാൻ വെക്കണത് ഇപ്പം ഇതാണ്. അപ്പോൾ കാണുന്ന ആൾക്കാർ ഒരാളോട് ചെന്നൊരു ഇത് പറയുമ്പോൾ അവരെന്താ കാരണം വെച്ചാൽ നീ ഏത് കടയിൽ എന്ത് കടയിൽ കയറുന്നുണ്ടെങ്കിൽ അവർ പറയണതല്ല എനിക്ക്. അപ്പോഴെൻ്റെ ചെവിയിൽ ഇതാണ്. അപ്പോൾ അവർ പറയും എൻ്റെ പൊന്നു ഇത്താക്ക് ഒരു ചെവിക്ക് പ്രശ്നം പിന്നെ എന്തിനാ? കാരണം എന്നെ അറിയണ സ്നേഹിക്കണവരൊക്കെ എത്ര കടയിൽ ഇത്ത ഇത്ത അത് മാറ്റിത്ത ചെവിന്ന് ഇത്തടെ ഇത്താക്ക് അറിയാലോ ഇത്താക്ക് കേൾവിയില്ലെന്ന്. അതേമാതിരി റോഡ് ക്രോസ് കിടക്കുമ്പോൾ ഇത്ത ഇത്ത പണ്ടാറോ അങ്ങനെ തന്നെ പറയുള്ളൂ. ഇത്ത ഇത്ത പടച്ചോനോർത്ത് വണ്ടി ഈ ലൈവിൽ നിന്നൊന്ന് ഇത് മാറ്റി. കാരണം വെച്ചാൽ എനിക്ക് അസുഖം വന്നതിന് ശേഷം ഞാൻ ആ സമയത്ത് ഏഴ് മണിക്ക് ഇതെടുക്കാൻ ഇത് കാണാനായിട്ട് മാത്രമായിട്ട് ഞാൻ കടയിൽ പോയിരിക്കണ സമയമുണ്ട്. എല്ലാ മിക്കവരും കണ്ടിട്ടുള്ളതായിരിക്കും. ഞാൻ വീട്ടിൽ നിന്ന് രാത്രി ഇറങ്ങി ലൈവ് ഇടാനായിട്ട് പോകും. അത്രയും പോലും ലൈവില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. കാരണം പക്ഷേ എനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്നറിയാമോ? ഞാൻ ഇത്ര അഡിക്റ്റായി പോയെന്ന് മനസ്സിലാവുമെന്ന് എനിക്ക് ഇങ്ങനൊരവസ്ഥ വന്നപ്പോൾ സത്യം എൻ്റെ ഇങ്ങനൊരവസ്ഥ വന്നപ്പോൾ ഞാൻ പടച്ചോനെ ഞാൻ രണ്ട് മൂന്ന് ദിവസം ഞാൻ ഹോസ്പിറ്റലായിട്ട് ഡോക്ടർ ലൈവ് ഇടരുതെന്ന് പറഞ്ഞപ്പോഴും ഞാൻ എനിക്കറിയില്ല എനിക്ക് ലൈവില്ലാണ്ട്. പിന്നെ പിന്നെ ഞാൻ എന്നെ തന്നെ ഇനി ലൈവിലേക്ക് പോകരുത് ലൈവിലേക്ക് പോകരുത്. ഇപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ മാറി വരികയാണ്. കാരണം ഇനിയിപ്പോൾ റംസാനാണ്. റംസാനും നമുക്ക് കാരണം വെച്ചാൽ നമസ്കാരം കാര്യങ്ങൾ ആ സമയത്താണ് എൻ്റെ ലൈവിൻ്റെ സമയം. അതുകൊണ്ട് ഞാൻ നേരത്തെ ലൈവ് നിർത്തി ഒരാളോടൊരു പരാതി ഉണ്ടായിട്ടല്ല. അപ്പം നിങ്ങൾക്ക് വന്നവർ ഇൻസ്റ്റാഗ്രാമുണ്ട്, ഷോർട്ട് ഞാൻ ഷോർട്ട് ഇടുന്നുണ്ട്, വീഡിയോ ഇടുന്നുണ്ട്. എന്നെ സ്നേഹിച്ച എല്ലാവരോടും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, സ്നേഹം മാത്രമേ ഉള്ളൂ. ഒരാളോടും എനിക്ക് പരാതിയില്ല. പിന്നെ തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല, എല്ലാവർക്കും തെറ്റ് പറ്റുന്നു. ആരെങ്കിലും എന്ത് തെറ്റായി എന്നെ തെറ്റ് ചിത്രീകരിക്കുക അതിലും എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലാവാത്ത കുറേ കാര്യങ്ങളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരാൾ ബി പി കൂടി ആശുപത്രിയിലായി. കാരണം ബി പി എനിക്ക് കൂടിയതല്ല, ബി പി കുറഞ്ഞ് ഷുഗറും ബി പി അമ്പതിന് താഴെ വന്നു. കാരണം എനിക്ക് എന്നും എൻ്റെ ടെസ്റ്റ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. അതിലും റിസൾട്ട് എനിക്ക് ഷുഗർ കുറവാണ്, ഷുഗർ അറുപതുള്ളൂ. അപ്പോൾ കാരണം വെച്ചാൽ അങ്ങനെ വരുമ്പോൾ ഷു കാരണം എന്ന് വെച്ചാൽ അതിനുള്ള മരുന്ന് കഴിച്ചിട്ടാണ് ഷുഗർ പ്രഷറും എനിക്ക് ഒരിക്കലും കൂടില്ല. പിന്നെ സോഡിയം കുറഞ്ഞു. ഇതൊക്കെ വരുമ്പോൾ പിന്നെ എന്നെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കി എനിക്ക് അതിനുള്ള ഇതില്ല. അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് ഞാൻ എന്നും അതെ എന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അവർ കൊണ്ടുപോയി അവിടെ എഴുതി വെച്ച് കൊടുത്തിട്ട് ഞാൻ തിരിച്ചു പോരും. ഞാൻ ആ വ്യക്തിയാണ്. കാരണം വെച്ചാൽ ഞാൻ അവരെന്ത് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കിടത്തി എനിക്കൊരു ഓർമ്മ വീണ് കഴിഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് എങ്ങനെയെങ്കിലും എണീച്ച് ഓടാനേ നോക്കുകയുള്ളൂ. കാരണം അത് പൈസയുടെ ഒരു സാഹചര്യം. പ്രൈവറ്റിലാകുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എന്തൊക്കെ ഇതുണ്ടെന്ന്. അപ്പം അതുകൊണ്ട് ഞാൻ എണീച്ച് വന്നിട്ട് പക്ഷേ എനിക്ക് എപ്പോഴും ഞാൻ വേറെ ഒരു ഹോസ്പിറ്റലിൽ കാണിക്കാറില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രൈവറ്റിൽ നിന്ന് വന്ന് ഡോക്ടറോട് പറയും, സാറേ ഞാൻ ഞങ്ങളുടെ അടുത്ത് പരിക്കേറിൽ മരുന്ന് കഴിക്കുന്നത് അവിടെ കാണിച്ചോളാം എന്ന്.
പക്ഷേ ഈ തവണ കാണിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ അത് ശരിക്കും പെട്ടുപോയെന്ന് വെച്ചാൽ ശരിക്കും എനിക്ക് തല പൊങ്ങാത്തൊരു അവസ്ഥയിൽ വന്നു. അതുകൊണ്ടാണ്. അപ്പം എന്നെ സ്നേഹിച്ച എല്ലാവർക്കും ഇനി ഞാൻ ലൈവിലുണ്ടാവില്ല. നിങ്ങളെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോർട്ടിൽ കമൻറ്റിടാം, ലൈക്ക് ഇടാം. പക്ഷേ കാരണം എന്ന് വെച്ചാൽ ഞാൻ പഴയ പോലെ, കാരണം ലൈവിൽ കയറോ കയറാതിരിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ലൈവ് കണ്ടാൽ ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ ലൈവിലൊരു കമൻറ്റോ ലൈക്കോ തരും. അത് കൂടുതൽ ഞാൻ ഒന്നിലും, കാരണം എന്ന് വെച്ചാൽ അതേപോലെ ഒരു ഷോർട്ട് കാണുകയാണെങ്കിൽ അവർക്കും ഞാൻ കമൻറ്റും ലൈക്കും കൊടുക്കും. അല്ലാണ്ട് പഴയ പോലെ എനിക്ക് പറ്റില്ല. കാരണം എൻ്റെ ആരോഗ്യം ഞാൻ നോക്കണം. അതുകൊണ്ടാണ്. അപ്പം ലൈവ് ഇല്ലാത്തതായിരിക്കുള്ളൂ ഇനി എൻ്റെ ഇത്. കാരണം എനിക്ക് ഭയങ്കര ഒരു അസ്വസ്ഥത. കാരണം എന്നെ തന്നെ ഞാൻ മറന്നൊരവസ്ഥയിലാണ് കുറച്ച് ദിവസമായിട്ട്. അപ്പം അത് മറക്കല്ല, പക്ഷെ നമുക്ക് കിടന്നു പോയാൽ നമുക്ക് ആരുമില്ല, അത് ഓർക്കണം. ഡോക്ടർമാർ പറയണത് കുറച്ചൊക്കെ കേൾക്കണം. ഡോക്ടർ പറഞ്ഞു ഈ ശ്രവണ സഹായിക്ക് പകരം താൻ ഇത് വെച്ചുകൊണ്ട് നടന്നാൽ തനിക്ക് എന്തെങ്കിലും ഒരു ആപത്തിൽ താൻ പെടും, തൻ്റെ ഉള്ള ചെവിയുടെ കേൾവി പോവും. അപ്പം ഈ കാരണം ഞാൻ വേറൊരു ലൈവിൽ കയറി ഇത് വെക്കാണ്ട് എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് നേരിട്ട് വീഡിയോ ഒന്നും കേൾക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഒരു ഒരു വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് അതുപോലെ വെച്ചിട്ട് കേൾക്കുമ്പോൾ എനിക്ക് സൗണ്ട് കിട്ടില്ല. എനിക്ക് ഈ സാധനം വെച്ചാൽ മാത്രം ബ്ലൂടൂത്തോ അല്ലെങ്കിൽ ഈ ഇയർഫോണോ എന്തെങ്കിലും വെച്ചിട്ട് മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് എല്ലാവരോടും എന്നെ സ്നേഹിച്ച എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. ആരോടും എനിക്ക് പരിഭവമോ പരാതിയോ ഒന്നുമില്ല. എല്ലാവരോടും ഇഷ്ടവും സ്നേഹവും മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ ഇനി ലൈവ് ഉണ്ടാവില്ല. കാരണം എന്നെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. പിന്നെ കാരണം വെച്ചാൽ ആരോടും എനിക്ക് പരാതിയോ പരിഭവമോ ഒന്നുമില്ല. പിന്നെ എൻ്റെ കാരണം വെച്ചാൽ എൻ്റെ ഈ ഒരവസ്ഥ വന്നപ്പോൾ എൻ്റെ ഒരുപാട് ഫോൺ നമ്പറുകളൊക്കെ എനിക്ക് ഒരുപാട് ചാനൽ ആൾക്കാർ കൂട്ടുകാർ ഫ്രണ്ട്സുകളുടെയൊക്കെ നമ്പറുണ്ട്. അതൊക്കെ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഡിലീറ്റാക്കി, ബ്ലോക്ക് ചെയ്ത് ഡിലീറ്റാക്കി കളഞ്ഞു. അതുകൊണ്ട് ആരുടെയും നമ്പർ എൻ്റെ കയ്യിലില്ല. കാരണം ആശുപത്രി കിടന്നപ്പോൾ തൊട്ട് ഒരുപാട് പേരുടെ വിളി. അപ്പോൾ തന്നെ വീട്ടിലെല്ലാവർക്കും, കാരണം ഒരുപാട് പേരെന്നെ വിളിച്ചു, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് പേര്, കാരണം വെച്ചാൽ ഒരുപാട്. അപ്പം അതുകൊണ്ട് എല്ലാ നമ്പറും ബ്ലോക്കാക്കി. അപ്പം അതുകൊണ്ട് ആർക്കും ചിലപ്പോൾ എന്നെ വിളിച്ചാലൊന്നും കിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഹായ് അയക്കുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ മാത്രമേ എനിക്ക് കിട്ടുള്ളൂ. എൻ്റെ നമ്പറിൽ വിളിച്ചാൽ എനിക്ക് ആരുടെ നമ്പറും ഞാൻ സേവ് ചെയ്ത് സേവോടെ സേവ് എടുത്ത് കളഞ്ഞിട്ട് ബ്ലോക്കാക്കി കളഞ്ഞേക്കാണ് എൻ്റെ നമ്പർ. അപ്പം ഞാൻ നമ്പർ നോക്കി എന്നിട്ട് ഡിലീറ്റ് ആക്കി ആ നമ്പറുകളൊക്കെ. ഞാൻ ആശുപത്രി കിടന്ന് കഴിഞ്ഞപ്പോൾ വീട്ടിലെല്ലാവരും. അപ്പം എന്താ കാരണമെന്നൊന്നും എനിക്കറിയില്ല. ഇനി ഒരു ഇതും വേണ്ട. കാരണം വെച്ചാൽ ആ സമയത്ത് ആരും ഉണ്ടായില്ല. കാരണം വെച്ചാൽ ഈ കസിനും എൻ്റെ വീട്ടുകാരും, കസിനാണെങ്കിൽ ഞാൻ കസിൻ്റെ വീട്ടിൽ പോയിരുന്നാണ് എല്ലാം. അവളിപ്പോൾ ഞാനവിടെ ചെന്നിരിക്കുമ്പോൾ ഞാൻ ലൈവിലേക്ക് അങ്ങനെ കയറാൻ പോകുമ്പോൾ അവൾ എന്നെ ചീത്ത ചെയ്യണം. ഞാൻ സത്യമായിട്ട് ഫോൺ മേടിച്ച് കളയുമെന്നും പറഞ്ഞിട്ട്. എന്ന് വെച്ചാൽ അവൾക്ക് കലിയാണിപ്പോൾ. കാരണം എന്ന് വെച്ചാൽ അവൾക്ക് അവളുടെ കയ്യിലായിരുന്നു എൻ്റെ ഫോണുണ്ടായത്. അപ്പം അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ. കാരണം വെച്ചാൽ അവൾക്കറിയാം ഞാൻ ഏതൊക്കെ വീഡിയോയിൽ കയറും ഏതൊക്കെ വീഡിയോയിൽ കയറാത്തത്, ഇന്ന സമയത്ത് ഏത് വീഡിയോ ആണ്. ആ സമയത്ത് എന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അവൾ എന്നു പറയുമ്പോൾ എന്നെ ചിലപ്പോൾ വിളിച്ചാൽ ഞാൻ ആ വീഡിയോ കയറുമ്പോൾ ഞാൻ ഫോൺ എടുക്കില്ല. അപ്പോൾ വീട്ടിൽ വാപ്പാടെ നമ്പറിലേക്ക് വിളിക്കുകയുള്ളൂ. കാരണം ചില കാര്യങ്ങൾ അവൾ അങ്ങനെ ചെയ്യണേ. അവൾ ഒടുക്കത്തെ നിൻ്റെ ലൈവ് കാരണം നിന്നെ ഒരു അത്യാവശ്യ കാര്യത്തിന് ചിലപ്പോൾ ഞാൻ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ വിളിച്ചാൽ എനിക്ക് ഫോൺ എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവൾ എന്താ വീട്ടിൽ വേറെ ആരെങ്കിലും എന്ത് ചിലപ്പോൾ നല്ല എന്തെങ്കിലും സീരിയസ് കാര്യമായിരിക്കും. ഞാൻ ആ ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് പോകില്ലേ.
എനിക്കാണെങ്കിൽ ഒരു ഫോണേ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങൾ വന്നേക്കണ കാരണം കാരണം കൃത്യം കൃത്യമായിട്ട് അവൾക്കറിയാം ഇന്ന സമയത്ത് അവൾ ആ സമയത്ത് വിളിക്കണമെങ്കിൽ വേറെ ആരെങ്കിലും ലൈവ് ഫോണിലേക്ക് വിളിക്കുള്ളൂ. കാരണം എന്നെ വിളിച്ചാൽ ഞാൻ ലൈവിലാണെങ്കിൽ ഞാൻ എടുക്കൂലെന്ന് അവൾക്കറിയാം. അപ്പം അങ്ങനെയൊക്കെ കുറേ പ്രശ്നം. അവൾ മാത്രമല്ല, ഒരുപാട് കൂട്ടുകാരികളും ഒത്തിരി പേരെനിക്ക് മിസ്സായി. കാരണം ഒരുപാട് പേരെന്നെ ഇട്ടുപോയി. കാരണം ലൈവ് ഞാൻ ലൈവ് മാത്രം മതി, ലൈവിലുള്ളവരെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പോട്ടെ, അവരൊക്കെ മനസ്സിലാക്കി തിരിച്ച് വരും. പക്ഷേ എനിക്ക് പറ്റിയ അബദ്ധം ഞാൻ എനിക്ക് പറ്റിയ കാരണം എൻ്റെ തെറ്റ് ഞാൻ മനസ്സിലാക്കി ഞാൻ തിരുത്തി കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഞാൻ തെറ്റുകാരിയല്ല. കാരണം എന്താ വെച്ചാൽ തെറ്റ് കാരണം ആൾക്കാർക്ക് തെറ്റെന്താ ശരിയെന്ന് അറിയാണ്ട് പലതും പറയും. അപ്പം അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും ഒരുപാട് നന്ദി എന്നെ സപ്പോർട്ട് ചെയ്ത. അപ്പോൾ എൻ്റെ ഷോർട്ടും വീഡിയോകളൊക്കെ കാണാൻ പറ്റുന്നവർ കാണുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.